നമസ്കാരം, ഞാൻ ഹരീഷാണ്. ഞാൻ ഒരാളെ പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ ഞാൻ കുറേ പേരെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ പുതിയൊരാളെ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്താണ്. പെരുമ്പാവൂരിനടുത്ത് ഇരിങ്ങോൾ പാങ്കുളം എന്ന സ്ഥലത്ത് മൂലേക്കുടി വീട്ടിൽ MK baby എന്ന ബേബിച്ചേട്ടനെ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുകയാണ്. 2 പശുക്കളിൽ നിന്ന് തുടങ്ങി ഇന്ന് 65ഓളം പശുക്കളിൽ എത്തി നിൽക്കുന്ന വലിയൊരു ഡയറി ഫാമിൻ്റെ ഉടമയായിട്ടുള്ള ബേബിച്ചേട്ടനെ പരിചയപ്പെടുത്താണ്. അപ്പോൾ ഇതാണ് ബേബിച്ചേട്ടൻ. ബേബിച്ചേട്ടനെ ഞാൻ പണ്ട് ലൈഫ് കൊച്ചിയിലായിരുന്ന സമയത്ത് ഒരു വീഡിയോയിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ബേബിച്ചേട്ടനെ നിങ്ങൾക്കായി ഒന്നുകൂടി, അതൊരു 5 വർഷത്തിന് മുമ്പാണ്. അപ്പോൾ അന്ന് ബേബിച്ചേട്ടൻ്റെ അടുത്തൊരു 15ഓളം പശുക്കളെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇന്നിപ്പോൾ 65ഓളം പശുക്കളെത്തി നിൽക്കുന്നു. വലിയൊരു ഫാമിൻ്റെ ഉടമയാണ്. അപ്പോൾ ബേബിച്ചേട്ടനെ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്താണ്. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിന് മുമ്പായിട്ട് എൻ്റെ വീഡിയോകൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഈ പേജൊന്ന് ഫോളോ ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും കൂടെ ഉണ്ടാവണം. ഇപ്പോൾ യൂട്യൂബിലാണ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാൻ മറക്കരുത്. എംപവർ മീഡിയ എന്നാണ് ചാനലിൻ്റെ പേര്. അപ്പോൾ നമുക്ക് ബേബിച്ചേട്ടൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം.
നിരവധി പാടശേഖരങ്ങളും തോടും കുളവും കൃഷിയുമൊക്കെയുള്ള വളരെ സുന്ദരമായൊരു ഭൂപ്രദേശമാണ് പെരുമ്പാവൂർ ഇരിങ്ങോളിനടുത്തുള്ള പാങ്കുളം എന്ന ഈ സ്ഥലം. റോഡിനോട് ചേർന്നുള്ള ഈ കാണുന്ന പുരയിടത്തിലാണ് ബേബിച്ചേട്ടൻ്റെ വീടും വീടിനോട് ചേർന്നുള്ള ഫാമും സ്ഥിതി ചെയ്യുന്നത്. യാതൊരുവിധ മായമോ വെള്ളമോ ചേർക്കാതെ ശുദ്ധമായ പാൽ നാട്ടുകാർക്കായി വിതരണം ചെയ്യുന്നു എന്നിടത്താണ് ബേബി എന്ന ക്ഷീര കർഷകൻ വ്യത്യസ്തനാകുന്നത്. ബാക്കി വിശേഷങ്ങൾ നമുക്ക് ബേബിച്ചേട്ടനിൽ നിന്നും കേൾക്കാം.
എൻ്റെ പേര് ബേബി MK എന്നാണ്. എൻ്റെ വീട്ടുപേര് മൂലേക്കുടി, പെരുമ്പാവൂർ ഇരിങ്ങോൾ പാങ്കുളം എന്ന സ്ഥലത്താണ് എൻ്റെ വീട്. ഞാൻ വളരെ ചെറുപ്പത്തിലെ മുതൽ വിവിധ ബിസിനസ്സുകളും മറ്റു കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. വിദ്യാഭ്യാസ കാലഘട്ടം കഴിഞ്ഞതിന് ശേഷം BCom വരെയാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. BCom വിദ്യാഭ്യാസത്തിന് ശേഷം ഒരു തൊഴിൽ കണ്ടെത്തുവാനുള്ള ശ്രമത്തിൽ തികച്ചും ഒരു കർഷക കുടുംബത്തിൽ ജനിച്ച എനിക്ക് കാർഷിക മേഖലയിൽ തന്നെ തുടരണം എന്നുള്ളൊരാഗ്രഹം കൊണ്ട് പശുവിൻ്റെ തുടക്കത്തിൽ 2-3 പശുക്കളിൽ തുടങ്ങി. ഇപ്പോൾ നിലവിൽ എനിക്ക് 60, 65, 65ഓളം പശുക്കൾ ഇപ്പം നിലവിലുണ്ട്. അതിനകത്ത് കിടാക്കൾ ഉൾപ്പെടെ ഒരു 15ഓളം കിടാക്കളും ബാക്കി വലിയ പശുക്കളും ആണ് ഇപ്പം നിലവിലുള്ളത്. സാമ്പത്തികമായിട്ട് നല്ലൊരു അഭിവൃദ്ധി ലഭിച്ചത് ക്ഷീരമേഖലയിലേക്ക് വന്നതിന് ശേഷമാണ്. എല്ലാത്തരം കൃഷികളും ചെയ്തുകൊണ്ടിരുന്ന ഒരു കുടുംബത്തിൽ ജനിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. 10 ഏക്കറോളം സ്ഥലത്ത് കൃഷിയുണ്ടായിരുന്നു. നെൽകൃഷി, തെങ്ങ്, അടയ്ക്കാമരം, അതുപോലെ ജാതി, തെങ്ങ് എല്ലാം ഉൾപ്പെടെയുള്ള കൃഷികൾ ഉണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ പശു ഉണ്ടായിരുന്നു. അപ്പോൾ പശുവിൻ്റെ ഇതിലേക്ക് വരാൻ കാരണം നല്ല ഗുണനിലവാരമുള്ള പാല് ആളുകൾക്ക് ലഭ്യമാകുവാൻ വേണ്ടി ആക്കുവാൻ വേണ്ടിയും ആളുകളുടെ അന്വേഷണം കൂടുതലായിട്ട് ഇതിലേക്ക് വന്നതുകൊണ്ടും ആണ് ഞാൻ ഈ രംഗത്തേക്ക് കൂടുതൽ വരാൻ കാരണം. ഇപ്പോൾ നിലവിൽ ഇതിനകത്ത് ഞാൻ പാലാണ് പ്രധാനമായിട്ട് ഇവിടെ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്ക് സ്വന്തമായിട്ട് ബൂത്തുണ്ട്.
സൊസൈറ്റിയിൽ ഇപ്പോൾ നിലവിൽ പാൽ അളക്കുന്നത് വളരെ കുറച്ച് മാത്രം. അതായത് എൻ്റെ ബൂത്തിൽ സെയിലായി കഴിഞ്ഞതിന് ശേഷം ബാക്കി വരുന്ന പാല് മാത്രമാണ് സൊസൈറ്റിയിൽ ഇപ്പോൾ അളക്കുന്നത്. സൊസൈറ്റിയിൽ പാൽ അളക്കുന്നത് കൊണ്ട് നമുക്ക് ഇത് നിലനിർത്തിക്കൊണ്ടു പോകാനായിട്ട് പറ്റില്ല. കാരണം 43 രൂപ 44 രൂപ കൂടുതൽ ഒരു ലിറ്റർ പാലിന് ഇപ്പോൾ സൊസൈറ്റിയിൽ നിന്ന് ലഭ്യമാകുന്നില്ല. ലോക്കലായിട്ട് പാൽ സെയിൽ ചെയ്യുന്നതുകൊണ്ട് 60 രൂപയ്ക്ക് വിൽക്കാൻ പറ്റും. അപ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന അധിക വരുമാനം കൊണ്ടാണ് ഇപ്പോൾ നിലവിൽ ഇത് നല്ല രീതിയിൽ നടത്തിക്കൊണ്ടു പോകാൻ സാധിക്കുന്നത്.
ഈ പാലിൽ നിന്ന് എന്തെങ്കിലും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടോ?
പാലിൽ നിന്ന് ഇപ്പോൾ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് തൈര്, നെയ്യ്, ഇത് രണ്ടും ഇതിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ച് ആവശ്യാനുസരണം സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. തൈര് എപ്പോൾ വന്നാലും കൊടുക്കാത്തക്ക രീതിയിൽ സ്റ്റോക്കായിട്ട് വീട്ടിലെപ്പോഴും ഉണ്ടാകും. ഫാമിനോട് സമീപത്ത് തന്നെയാണ് വീട്. വീടിൻ്റെ സമീപത്ത് തന്നെയാണ് ഈ ബൂത്ത്. അപ്പോൾ ആ ബൂത്തിലാണ് ഇത് സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കുറച്ചും കൂടി വിപുലീകരിക്കാൻ വേണ്ടിയിട്ട് നൂതനമായ എന്തെങ്കിലും സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്താനോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
ഇപ്പോൾ നിലവിൽ ഇപ്പോൾ 60 പശുക്കളോളാണ് ഉള്ളത് എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ തുടർന്ന് അല്പം കൂടി വർദ്ധിപ്പിച്ചാൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ട്. പണിക്കാരുടെ ബുദ്ധിമുട്ട്, പണി ചെയ്യാനായിട്ട് ആളെ കിട്ടാനുള്ള ബുദ്ധിമുട്ടുണ്ട്. മാത്രമല്ല പ്രായവും അധികരിച്ച് വരുന്നതുകൊണ്ട് ഇപ്പം നിലവിലുള്ളത് നിലനിർത്തിക്കൊണ്ടുപോകുക എന്നുള്ളതാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്.
ഭാര്യ,
ഭാര്യയുടെ പേര് മിനി എന്നാണ്. ഒരു നഴ്സായിരുന്നു ഞാൻ വിവാഹം കഴിക്കുമ്പോൾ. ഈ രംഗത്തേക്ക് വന്നതിന് ശേഷം, വിവാഹം കഴിഞ്ഞ് വന്നതിന് ശേഷം നഴ്സ് എന്നുള്ള തൊഴിലിന് പോകാനുള്ള സാഹചര്യം ഉണ്ടായില്ല. തുടർന്ന് ജോലിക്ക് പോയില്ല. ഇവിടെ നമ്മുടെ വീട്ടിലുള്ള തൊഴിൽ ഇതിനോട് സഹകരിച്ച് നല്ല രീതിയിൽ നടത്തിക്കൊണ്ട് പോകാനായിട്ട് ഭാര്യയുടെ ഒരു ഹെൽപ്പ് വളരെയധികം പ്രയോജനപ്പെട്ടിട്ടുണ്ട്. പശുവിന് ചില ചികിത്സാ രീതികളും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഇഞ്ചക്ഷനൊക്കെ വേണ്ടി വരികയാണ് ചെയ്യാനായിട്ടുള്ള സൗകര്യം എൻ്റെ വീട്ടിൽ തന്നെയുണ്ട്. ഞാൻ സാധാരണ ഡോക്ടർമാരെ ഒന്നും കൂടുതലായിട്ട് വിളിക്കാറില്ല. അത്യാവശ്യം വേണ്ട ചികിത്സകൾ ഇവിടെ തന്നെ ചെയ്യാനുള്ള സൗകര്യം ഞാൻ തന്നെ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
മക്കളൊക്കെ എന്ത് ചെയ്യുന്നു?
എൻ്റെ കുടുംബപരമായിട്ട് പറഞ്ഞാൽ എനിക്ക് 2 മക്കളാണുള്ളത്. മൂത്തത് മകൻ, ഇളയത് മകൾ. രണ്ടുപേരുടെയും വിവാഹം കഴിഞ്ഞു. മൂത്തയാൾ കൊച്ചിൻ ഷിപ്പ് യാർഡിൽ കോൺട്രാക്ടറായിട്ട് വർക്ക് ചെയ്യുന്നു. അദ്ദേഹത്തിൻ്റെ വൈഫ് ലിസി ഹോസ്പിറ്റലിൽ കാർഡിയോളജിയുടെ അസിസ്റ്റൻ്റായിട്ട് ഡോക്ടറാണ്. കാർഡിയോളജിയുടെ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുന്നു. മോളും ഡോക്ടറാണ്. മോള് ഇപ്പോൾ നെല്ലിമോളം പഞ്ചായത്തിൻ്റെ ഹെൽത്ത് സെൻറ്ററിൽ ഡോക്ടറായിട്ട് ജോലി ചെയ്യുന്നു. ഡോക്ടറെ കല്യാണം കഴിച്ചിരിക്കുന്നയാൾ അതും ഡോക്ടറാണ്. ഇപ്പോൾ മണീട്, പിറവം മണീട് ഹെൽത്ത് സെൻറ്ററിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഇപ്പോൾ എല്ലാവരും പ്രൊഫഷണൽ മേഖലയിലേക്ക് പോയി, കാർഷിക മേഖലയിൽ.
കാർഷിക മേഖലയിലേക്ക് ഇനി അടുത്ത തലമുറയിൽ വരാനായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. കാരണം അവർ ഓരോരോ മേഖലയിലേക്ക് തിരിഞ്ഞു. അത് ഞാൻ ഈ ക്ഷീര മേഖലയിൽ പ്രവർത്തിച്ച് അതിൽ നിന്ന് കിട്ടിയ നല്ല വരുമാനം കൊണ്ടും അവരെ നന്നായിട്ട് പഠിപ്പിക്കാൻ സാധിച്ചു. അവർ പഠിച്ചു, അവർ നല്ല നിലയിലേക്ക് എല്ലാ പൊസിഷനിലേക്ക് ആയതുകൊണ്ട് അവർക്ക് തുടർന്ന് ഇതിൽ അവർക്ക് താല്പര്യമുണ്ട്. പക്ഷേ ഇതിലേക്ക് അവർക്ക് വരാനായിട്ട് ഉള്ള സമയം കുറവാണ്.
അപ്പോൾ ബേബി ചേട്ടൻ ഇതിൽ നിന്ന് എപ്പോഴെങ്കിലും വിരമിക്കേണ്ട ഒരു സാഹചര്യം വന്നാൽ ഇത് തുടർന്ന് ആര് നടത്തും?
തുടർന്ന് നടത്തിക്കൊണ്ട് പോകണമെന്നാണ് ഞാൻ അവരോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അത് ഏതെങ്കിലും തരത്തിൽ തൊഴിലാളികളെ വെച്ച് അല്ലെങ്കിൽ നല്ലൊരു സൂപ്പർവൈസർ വെച്ചിട്ടോ ഇത് നിർത്തിക്കളയരുത്, തുടർന്ന് നടത്തിക്കൊണ്ട് പോകണമെന്ന് അവരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എത്ര നാൾ എനിക്കിത് നടത്താൻ പറ്റുമെന്ന് പറയാൻ പറ്റില്ലല്ലോ.
ഇപ്പം നമുക്ക് ഈ പശുവിനുള്ള തീറ്റ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് കൊടുക്കണത്?
പശുവിൻ്റെ തീറ്റ പ്രധാനമായിട്ട് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് 2 ഏക്കറോളം എനിക്ക് പുൽകൃഷിയുണ്ട്. ആ പുൽകൃഷിയിൽ നിന്ന് കിട്ടുന്ന പുല്ല് കൊണ്ട് മതിയാവില്ല, കാരണം ഇത്രയും പശുക്കൾക്ക് കൊടുക്കാനായിട്ട് മതിയാവില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് കന്നാരയുടെ വേസ്റ്റ്, അത് സുലഭമായിട്ട് ഇപ്പോൾ ലഭ്യമാണ്. അത് ഒരു 2-2.5 ടണ്ണാണ് ഒരു ലോഡ് വരുന്നത്. അതൊരു 3 ദിവസത്തേക്ക് 4 ദിവസത്തേക്കൊക്കെയാണ് ഇപ്പോൾ ഉള്ളത്. അത് കൃത്യമായിട്ട് അരിഞ്ഞ് കൊടുക്കാനായിട്ടുള്ള ചാഫ് കട്ടർ മെഷീനും കൂടിയുണ്ട്. അത് അരിഞ്ഞ് ആവശ്യാനുസരണം പശുക്കൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതാണിപ്പോൾ ഏറ്റവും വിജയകരമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. പാല് കൂടുതൽ കിട്ടാനും പശുവിൻ്റെ ആരോഗ്യത്തിനും വളരെ നല്ലൊരു തീറ്റയായിട്ടാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്.
ഇപ്പം പാലല്ലാണ്ട് മറ്റെന്തൊക്കെയാണ് പശുവിൽ നിന്നുള്ള നമ്മൾ വിൽപ്പന നടത്തുന്നത്?
പാലിൽ നിന്നല്ലാതെ ഇപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് ചാണകപ്പൊടി, ജൈവവളം. ജൈവ കാലഘട്ടമാണല്ലോ ഇപ്പോൾ, ജൈവ കൃഷിയാണല്ലോ എല്ലാ ആളുകളും ആഗ്രഹിക്കുന്നത്. അപ്പോൾ ജൈവ കൃഷിക്ക് ആവശ്യമായ ചാണകപ്പൊടി അത് ട്രൈക്കോഡെർമ ചേർത്ത് സമ്പുഷ്ടീകരിച്ച് നല്ല രീതിയിൽ തയ്യാറാക്കി അത് പൊടിച്ച് 50 കിലോ വീതമുള്ള പാക്കറ്റുകളായിട്ടാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിന് ഇഷ്ടംപോലെ ആവശ്യക്കാരുണ്ട്. അവർക്ക് ആവശ്യമനുസരിച്ച് കൊടുക്കാൻ ഇവിടെ നമുക്ക് തികയുന്നില്ല എന്നേ ഉള്ളൂ. അത് ഉണക്കിയെടുക്കുന്നതിനായിട്ടുള്ള ഒരു ഡ്രയറും ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. ആ ഡ്രയറിൽ ഉണക്കി പാക്ക് ചെയ്ത് അത് ആവശ്യാനുസരണം ഇവിടെ തന്നെ കൊടുക്കാവുന്ന, ഇവിടെ തന്നെ ഓർഡറുണ്ട്, അതനുസരിച്ച് ഇവിടെ വരും ആളുകൾ, ഇവിടെ നിന്ന് തന്നെ കൊണ്ടുപോയി ചെയ്യുന്നത്.
അപ്പോൾ അത് എത്ര രൂപയ്ക്കാണ് കൊടുക്കാറ്?
അതിപ്പോൾ 50 കിലോൻ്റെ പാക്കറ്റിന് ഞാനിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് 300 രൂപയ്ക്കാണ്.
ഇത് കർഷകർ ഇവിടെ നിന്ന് നേരിട്ട് വന്ന് മേടിച്ചുകൊണ്ട് പോകണോ അതോ
കർഷകരെല്ലാം ഇവിടുന്ന് നേരിട്ട് വന്ന് അവർ വാഹനമായിട്ട് വന്നിട്ട് ആവശ്യക്കാർ ഇവിടുന്ന് കയറ്റി കൊടുക്കും. ഇവിടെ പാക്ക് ചെയ്ത് കയറ്റി കൊടുത്തു വിടും.
പുല്ലല്ലാണ്ട് മറ്റെന്തെങ്കിലും കൃഷി ചെയ്യുന്നുണ്ടോ?
പുൽകൃഷിയാണ് പ്രധാനമായിട്ട് പശുവിന് വേണ്ടിയിട്ട് ചെയ്യുന്നത്. അത് കൂടാതെ കുറച്ച് നേരത്തെ ഉണ്ടായിരുന്ന കുറച്ച് ജാതിയും തെങ്ങും അങ്ങനെയുള്ള കുറച്ച് കൃഷികളൊക്കെ, കുരുമുളകും ഒക്കെ അങ്ങനെ നേരത്തെ ഉണ്ടായിരുന്നത് ഇപ്പോൾ അതുണ്ട്. അതല്ലാതെ അത് കൂടുതലായിട്ട് പുതുതായിട്ട് തുടങ്ങാനായിട്ടുള്ള സാഹചര്യം ഇപ്പോൾ ഇല്ല.
പൈനാപ്പിളിൻ്റെ തണ്ട് മേടിച്ച് വരുത്തിക്കണോ?
പൈനാപ്പിളിൻ്റെ തണ്ട് നമുക്കിവിടെ ആവശ്യാനുസരണം ലഭ്യമാവും. അതിനുള്ള ഏജൻറ്റുമാരുണ്ട്. അവർ പല സ്ഥലത്തു നിന്ന്, തൊടുപുഴ, അതുപോലെ കൂത്താട്ടുകുളം, പാല അങ്ങനെയുള്ള മേഖലകളിൽ നിന്നാണല്ലോ കൂടുതലായിട്ട് പൈനാപ്പിൾ കൃഷിയുള്ളത്. അവരത് സംഭരിച്ച് ഇപ്പോൾ നിലവിൽ കിലോയ്ക്ക് 2 രൂപ നിരക്കിലാണ് എനിക്കിവിടെ ലഭ്യമാകുന്നത്.
ഇപ്പോൾ ഈ പശുവിനെ നമ്മൾ ഈ ഫാമിൻ്റെ അകത്ത് തന്നെ ഇരുത്തുവാണോ അതോ പുറത്തേക്ക് ഇറ?
അല്ല, ഇപ്പോൾ സാധാരണ മറ്റ് ഫാമുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എൻ്റെ ഫാമിനുള്ള പ്രത്യേകത, ഞാൻ ഈ പശുക്കളെ വെളിയിലേക്ക് ഇറക്കി വിടാനുള്ള ഒരു സൗകര്യം ഉള്ളത് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. തൊട്ട് സമീപത്ത് തന്നെ ഇപ്പോൾ കുറേ സ്ഥലം നെൽകൃഷി ചെയ്തുകൊണ്ടിരുന്ന പാടം നെൽകൃഷി ചെയ്യാതെ വർഷങ്ങളോളം കിടന്ന് തരിശ് കിടക്കുന്ന ഭൂമിയിൽ അത്യാവശ്യം പശുവിന് തിന്നാനുള്ള പുല്ലുണ്ട്. അപ്പോൾ വൈകിട്ട് 4 മണിക്ക് വെളിയിലേക്ക് ഇറക്കി വിട്ട് ഒരു 2 മണിക്കൂറോളം അതിനൊരു എക്സർസൈസുമായി അതോടൊപ്പം കുറച്ച് തീറ്റയും കിട്ടും. അങ്ങനെ പുറത്തേക്ക് ഇറക്കി വിടാനുള്ള സൗകര്യം ഉള്ളതുകൊണ്ട് അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്പോൾ ഇരിക്കുന്നത്.
ഇപ്പോൾ പുതിയ കർഷകർ, അതായത് ഇപ്പോൾ പഠിച്ചിറങ്ങുന്ന ആളുകൾ കൃഷിയിലേക്കൊക്കെ തിരിയുന്നതിനെ പറ്റിയിട്ടൊക്കെ ആലോചിക്കുന്ന കുറേ ആളുകളുണ്ട്. അപ്പം അങ്ങനെയുള്ള ആളുകൾക്ക് ഈ കൃഷിയിലേക്ക് വരാൻ എന്താണ് പ്രചോദനം?
പുതുതായിട്ട് ഇതിലേക്ക് വരുന്ന ആളുകൾക്ക് സംബന്ധിച്ച് പറഞ്ഞാൽ അവർക്ക് ഒന്ന് ഇത് നടത്താനുള്ള താല്പര്യവും അധ്വാനിക്കാനുള്ള സന്മനസ്സുണ്ടെങ്കിൽ മാത്രമേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. ഒന്ന്, സ്ഥല സൗകര്യം വേണം. മറ്റ് തൊട്ട് അടുത്തുള്ള അയൽവക്കക്കാർക്കുടെ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന തരത്തിലേക്ക് ഇത് നടത്തി കഴിഞ്ഞാൽ ഇത് തുടർന്ന് കൊണ്ടുപോകാൻ പറ്റില്ല. കാരണം മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകരുത്. അതിൻ്റെ വെള്ളം ഒലിച്ച് ചെല്ലുക, അതുപോലെ കൂടുതൽ സ്മെല്ലുണ്ടാകുന്ന തരത്തിലേക്ക് ഇത് വന്നു കഴിഞ്ഞാൽ ആളുകൾ പരാതിപ്പെട്ട് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുണ്ടാകും. നല്ല രീതിയിൽ ശ്രദ്ധിച്ച് ഇത് ചെയ്യാൻ കഴിയണം. പണി അറിഞ്ഞിരിക്കണം. ഈ തൊഴിൽ ചെയ്യാൻ അറിയാവുന്നവർ ഇതിലേക്ക് വന്നാൽ, അല്ലെങ്കിൽ തൊഴിൽ പഠിച്ചതിന് ശേഷം അത് ഒരുമിച്ച് കൂടുതൽ പശുക്കൾ വാങ്ങി ഒരു വലിയ ഫാം തുടങ്ങാമെന്ന് ആരെങ്കിലും ഇപ്പോൾ കരുതുകയാണെങ്കിൽ അവർക്കത് ബുദ്ധിമുട്ടായിട്ട് വരും. ഒന്നോ രണ്ടോ പശു വാങ്ങി അത് പഠിച്ച് അതിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെ വർദ്ധിച്ച് വളർത്തിയെടുത്ത് വിപുലമാക്കിയെടുക്കുന്നതിന് നല്ലതാണ്. അതങ്ങ് ചെയ്തു കഴിഞ്ഞാൽ പ്രയോജനപ്പെടും. അത്യാവശ്യം ഒരു കുടുംബത്തിൽ ജീവിച്ചു പോകാനുള്ള എല്ലാ മാർഗങ്ങളും ഇതിൽ നിന്നൊക്കെ ലഭ്യമാകുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
അങ്ങനെയാണെങ്കിൽ അവർക്ക് കൊടുക്കാനുള്ള ഒരു നിർദ്ദേശം, അതായത് ലാഭകരമാണോ അല്ലെങ്കിൽ ലാഭകരമാക്കണമെങ്കിൽ എന്തൊക്കെ നമ്മൾ ചെയ്യണം?
കാർഷിക മേഖലയിലെ ഒരു വളരെ ബുദ്ധിമുട്ടുള്ള ഒരു തൊഴിലാണ് ക്ഷീരമേഖല. ഇത് ഇപ്പോൾ നിലവിൽ നടത്തിക്കൊണ്ട് പോകുന്നവർക്ക് ഇത് ലാഭകരമായിട്ടുള്ള ഇല്ല എന്നുള്ള അഭിപ്രായമാണ് പറയുന്നത്. അതിൻ്റെ പ്രധാന കാരണം അവർ ഉൽപ്പാദിപ്പിക്കുന്ന പാല് മുഴുവൻ ഈ മിൽമ PDDP പോലുള്ള സൊസൈറ്റികളിൽ പാലളക്കുന്നത് കൊണ്ട് അവർക്ക് ഇതിൻ്റെ യഥാർത്ഥ ബെനിഫിറ്റ് കിട്ടുന്നില്ല. ലോക്കലായിട്ട് സെയിൽ ചെയ്യാനുള്ള മാർഗം കണ്ടെത്തണം. ഒന്നുകിൽ വീടുകളിൽ കൂടി ഇത് എത്തിച്ചു കൊടുക്കാനുള്ള സംവിധാനം ഏർപ്പെടുത്തുക, അതല്ലെങ്കിൽ ഇത് ഇപ്പം ഞാൻ ചെയ്തതുപോലെയുള്ള ബൂത്തിട്ട് ചെയ്യാൻ കഴിയുമെങ്കിൽ അങ്ങനെ പാലിൻ്റെ ഒരു 80% പാലെങ്കിലും ലോക്കൽ സെയിൽ നടത്താൻ പറ്റിയാൽ മാത്രമേ അത് വിജയകരമായിട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
ഇപ്പോൾ സർക്കാരിൽ നിന്ന് ഇതിനകത്ത് നിന്ന് എന്തെങ്കിലും സഹായങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ലഭിക്കുന്നുണ്ടോ?
സർക്കാരിൽ നിന്ന് എന്നെ സംബന്ധിച്ച് എനിക്ക് ഒരു സഹായവും ഇതിൽ നിന്ന് ലഭ്യമല്ല. കാരണം ഞാൻ കൂടുതൽ പാല് സൊസൈറ്റിയിൽ അളക്കുന്നില്ല. ഞാൻ സ്വന്തമായിട്ട് ഇവിടെ സെയിൽ ചെയ്യുന്നു എന്നുള്ളതുകൊണ്ട് നമുക്ക് ഗവൺമെൻറ്റിൻ്റെ ആനുകൂല്യങ്ങളൊന്നും തന്നെ എനിക്ക് ഇതുവരെ ലഭ്യമായിട്ടില്ല.
ഗവൺമെൻറ്റിൻ്റെ ആനുകൂല്യത്തോടു കൂടി ഇത് ചെയ്താൽ വിജയകരമാണോ അല്ലേ?
ഗവൺമെൻറ്റിൻ്റെ ആനുകൂല്യത്തോട് കൂടി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു 5 പശു 10 പശു തുടങ്ങിയ സ്കീമുകൾ സർക്കാർ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ ക്ഷീരവകുപ്പ് ഇത്തരത്തിലുള്ള സംരംഭങ്ങൾ തുടങ്ങാനായിട്ടുള്ള സബ്സിഡി ഒക്കെ കൊടുക്കും. പക്ഷേ അത് വളരെ ചുരുക്കം മാത്രമേ കിട്ടാനുള്ളൂ. ഒരു പഞ്ചായത്തിലൊക്കെ ഒന്നോ രണ്ടോ പേർക്കൊക്കെ കിട്ടാനുള്ള സാധ്യതയുള്ളൂ. അതല്ലാതെ നമുക്ക് സ്വന്തമായിട്ട് ലോണൊക്കെ എടുത്തിട്ട് ചെയ്യാൻ കഴിയുന്നത്, അതിനുള്ള ലോൺ സൗകര്യമൊക്കെ ഇപ്പോൾ ലഭ്യമാണ്. പക്ഷേ അത് ഇങ്ങ് എടുത്ത് ചെയ്യുമ്പോൾ, വിപുലമായിട്ട് ചെയ്യുമ്പോൾ അത് വളരെ സൂക്ഷിക്കണം, അല്ലെങ്കിൽ അത് ബുദ്ധിമുട്ടുണ്ടാവും.
അപ്പം ഇത്തരത്തിൽ ആരെയും സഹായമില്ലാതെയോ അല്ലെങ്കിൽ സർക്കാരിൻ്റെ സംവിധാനത്തിൽ നിന്ന് സഹായം ലഭിച്ചിട്ടോ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ പുതിയ ചെറുപ്പക്കാരായ കർഷകർ ഈ സംരംഭത്തിലേക്ക് വരാൻ ശ്രമിക്കുമ്പോൾ നിങ്ങളെ സമീപിച്ചാൽ നിങ്ങളവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കാൻ കഴിയുമോ?
അപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് കൊടുക്കാൻ കഴിയും. കാരണം വെച്ചാൽ അവർ ഇപ്പോൾ വരുകയാണെങ്കിൽ പലരും വരാറുണ്ട് ഇവിടെ. പലരും ഈ ഇതേപ്പറ്റി പുതുതായിട്ട് തുടങ്ങാനായിട്ട് ആഗ്രഹിച്ച് ഇതിൻ്റെ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാനായിട്ട് ഇഷ്ടംപോലെ ആളുകൾ വരുന്നുണ്ട്. പക്ഷേ അവർ പലരും പിന്നീട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി പോകുന്നതല്ലാതെ പിന്നീട് തുടങ്ങിയതായിട്ടൊന്നും ഞാൻ കേട്ടിട്ടില്ല. അവർക്ക് കൊടുക്കാനുള്ള, എനിക്ക് കൊടുക്കാനുള്ള നിർദ്ദേശം, ഒന്ന്, സത്യസന്ധമായിട്ട് വേണം ഇത് ചെയ്യാൻ. പാലിൽ കൃത്രിമങ്ങളൊന്നും പാടില്ല. വളരെ കൃത്യമായിട്ട് നമ്മൾ ആ കറന്നെടുക്കുന്ന പാല് അതേപടി കൊടുക്കാൻ കഴിയണമെന്നത് ആളുകൾക്ക് നല്ല വിശ്വാസ്യത ആ കാര്യത്തിൽ ഉണ്ടാകണം.
ശുദ്ധമായ പാൽ ലഭ്യമാകും എന്ന് ഉറപ്പുള്ളത് കൊണ്ട് മാത്രമാണ് ആളുകൾ ഈ പാൽ വാങ്ങാനായിട്ട് വരുന്നത്. ഞാനിവിടെ പാല് ഇത് കഴിഞ്ഞ 28 വർഷമായിട്ട് ഈ തൊഴിൽ മേഖലയിൽ നിൽക്കുന്ന ഒരാളാണ്. എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ 28 വർഷമായിട്ട് എൻ്റെ അടുത്തുനിന്ന് പാല് വാങ്ങുന്ന ആൾ ഇപ്പോഴും വാങ്ങുന്നുണ്ട്. പെരുമ്പാവൂർ ടൗണിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, അതുപോലെ ഇരിങ്ങോൾ പ്രദേശത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പല സ്ഥലത്ത് പാല് സെയിൽ ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് വാങ്ങാതെ അത് കവർ ചെയ്ത് എൻ്റെ അടുത്ത് വന്ന് പാല് വാങ്ങുന്നതിൻ്റെ കാരണം ഇവിടെ നിന്ന് ലഭ്യമാകുന്ന പാല് ശുദ്ധമായ പാലാണെന്ന് അവർക്കും ഉറപ്പുള്ളത് കൊണ്ടാണത്. അപ്പം അങ്ങനെ കൃത്യമായിട്ട് നമ്മൾ സൂക്ഷിച്ച് മായമൊന്നും ചേർക്കാതെ നമ്മളൊരു സമൂഹത്തിലൊരു പേര് എടുത്തു കഴിഞ്ഞാൽ അത് നിലനിർത്തി കൊണ്ടുപോവുകയും ചെയ്യുകയാണെങ്കിൽ ഒരു കാരണവശാലും ഇതിന് ഒരു തകർച്ച ഉണ്ടാവില്ല.
പുതിയ ആളുകൾ നിങ്ങളെ സമീപിച്ചാൽ നിങ്ങളതിന് എല്ലാ സഹായവും ചെയ്തു കൊടുക്കും.
പുതിയ ആളുകൾ വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും അതിന് വേണ്ടുന്ന എല്ലാ പ്രോത്സാഹനവും ചെയ്തു കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. അതുപോലെ സമീപത്തുള്ളൊരു സ്കൂളാണ് VHSC Iringole. VHSCയിൽ ഈ ഡയറി സംബന്ധിച്ചുള്ള ക്ലാസ് ഒരു ക്ലാസ്സുണ്ട്. 60ഓളം സ്റ്റുഡൻസുള്ള ഒരു ക്ലാസ് എല്ലാ വർഷവും അവർക്ക് എൻ്റെ ഫാമിൽ വെച്ച് ഒരു ക്ലാസ് നടത്തുന്നുണ്ട്. 60ഓളം കുട്ടികൾ ഇവിടെ അധ്യാപകരുമായിട്ട് വന്ന് ഇവിടെ വന്ന് ഈ കാര്യങ്ങൾ നേരിട്ട് പഠിക്കാനും അവർക്ക് വേണ്ടുന്ന പ്രോത്സാഹനവും അവർക്ക് വേണ്ട ക്ലാസ് ഞാൻ എടുത്ത് കൊടുക്കുന്നതുമാണ്. അവർ എല്ലാ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് അത് ചെയ്തുകൊണ്ടിരിക്കുക. എല്ലാ വർഷവും ഒരു ദിവസത്തെ ഒരു ക്ലാസ് ഇവിടെ വെച്ച് ഇത് അറേഞ്ച് ചെയ്യുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ വലിയ ഒരു ഫാമിൻ്റെ ഉടമയായ ബേബിച്ചേട്ടനെ നേരിൽ കാണാനും പരിചയപ്പെടാനൊക്കെ സാധിച്ചതിൽ വളരെ സന്തോഷം.
ഒരു ക്ഷീര കർഷകൻ എന്നുള്ള നിലയിൽ ധാരാളം അവാർഡുകളൊക്കെ വാങ്ങിക്കൂട്ടിയിട്ടുള്ളൊരു വ്യക്തിയാണ് കേട്ടോ ബേബി ചേട്ടൻ. എന്നാൽ ബേബി ചേട്ടൻ്റെ ഒരു ഹോബി ഉണ്ട്. ബേബി ചേട്ടൻ്റെ വീടിൻ്റെ മുന്നിൽ തന്നെയായിട്ടൊരു പൊതു കുളമുണ്ട്. ആ കുളത്തിൽ ധാരാളം മത്സ്യങ്ങളെ അദ്ദേഹം വളർത്തുന്നുണ്ട്. ഇത് ഹോബിയായിട്ട് മാത്രം കൊണ്ടു നടക്കുന്നതാണ്. നിങ്ങൾ പിടിച്ച് കഴിക്കാറില്ല കേട്ടോ.
അപ്പോൾ ഇതാണ് ബേബിച്ചേട്ടൻ്റെ ഫാം. ബേബിച്ചേട്ടൻ്റെ ഫാമിനെ പറ്റിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു ഫാം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ബേബിച്ചേട്ടൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ബേബിച്ചേട്ടൻ എല്ലാവിധ നിർദ്ദേശങ്ങളും നിങ്ങൾക്ക് തരും. അപ്പോൾ ബേബിച്ചേട്ടൻ്റെ നമ്പർ ഈ വീഡിയോയുടെ താഴെ ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പേജ് ഫോളോ ചെയ്യാൻ മറക്കണ്ട. അതോടൊപ്പം ലൈക്ക്, ഷെയർ, കമൻ്റ് ഒന്നും തരാൻ വേണ്ടി മറക്കണ്ട. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോളൂ. അപ്പോൾ നിങ്ങൾ യൂട്യൂബിലാണ് കാണുന്നുണ്ടെങ്കിൽ എംപവർ മീഡിയ എന്നുള്ള ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തിക്കോളൂ. പുതിയ പുതിയ വീഡിയോകൾ വരുന്നത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബേബി ചേട്ടാ, bye.
Thank you, thank you.